സഹ്ൽ ബിൻ സഅദിൻ അസ്സാഇദി, സഹ്ൽ ബിൻ സഅദ് സാഇദി റളിയല്ലാഹു അൻഹുമാ റിപ്പോർട്ട് ചെയ്യുന്നു. ഖാല, അദ്ദേഹം പറഞ്ഞു, ജാഅ റജുലുൻ ഇലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജാഅ റജുലുൻ, ഒരു മനുഷ്യൻ വന്നു, ഇലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരാൾ വന്നു. ഫഖാല, എന്നിട്ട് ആ മനുഷ്യൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ദുല്ലനി അലാ അമലിൻ, ദുല്ലനി താങ്കൾ എനിക്ക് അറിയിച്ചു തരിക, ദുല്ലനി താങ്കൾ എനിക്ക് അറിയിച്ചു തരിക. ദല്ല എന്ന വാക്കിന്റെ കൽപ്പനാക്രിയയാണ് ദുല്ല. ദല്ല യദുല്ലു, ദല്ല എന്നാണ് മാതി വരിക, ദല്ല മുതാരി വരിക യദുല്ലു. ദല്ല അറിയിച്ചു, യദുല്ലു അറിയിക്കും, ദുല്ല നീ അറിയിക്കുക. ദുല്ല ദലീൽ, ദലീൽ എന്ന വാക്ക് ഇതിനാണ് ഉണ്ടാകുന്നത്. ദല്ലാൾ ഈ പദമാണ്, ദല്ലാൾ അറിയിച്ചു കൊടുക്കുന്ന ആള്, അതാ ദല്ലാള്, അറിയിച്ചു കൊടുക്കുക. അവിടെ ചെക്കനുണ്ട്, ഇവിടെ പെണ്ണുണ്ട് എന്ന് തമ്മിൽ തമ്മിൽ അറിയിച്ചു കൊടുക്കുന്ന പണിയാണ് ദല്ലാൾക്ക് ഉണ്ടാവുക. അതാണ് ദല്ലാൽ, അറിയിക്കുന്നവൻ. ദലീൽ, മദ്ലൂൽ എന്നൊക്കെയുള്ള പദം ഇതുമായി ബന്ധപ്പെട്ട. ദല്ല പുള്ളില്ലാത്തതാരാണ്. ദല്ല എന്ന് പറഞ്ഞാൽ നിന്ദിക്കുക, അപമാനിക്കുക, നിന്ദിക്കുന്നതാണ് ദല്ല. യദുല്ലു, ദലീൽ, ദുല്ലത്ത്, നിന്ദ്യത എന്നാണ് അപ്പോൾ അർത്ഥം. ദാലിനെ പുള്ളിട്ടാൽ ദല്ല അറിയിച്ചു, യദുല്ലു, ദുല്ല നീ അറിയിക്കുക. അപ്പൊ നബിയെ, യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലെ, ദുല്ല നീ, ദുല്ല നിങ്ങൾ അറിയിച്ചു തരിക, നീ എനിക്ക്, ദുല്ല നീ താങ്കൾ എനിക്ക് അറിയിച്ചു തരണം, അലാ അമലിൻ ഒരു അമലിനെ കുറിച്ച് നിങ്ങൾ എനിക്ക് അറിയിച്ചു തരണം, ഒരു പ്രവൃത്തി, ഒരു അമല് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. ഏത് അമലാണ്? ഇദാ അന അമിൽതുഹു, ആ അമൽ ഞാൻ ചെയ്താൽ അഹബ്ബനില്ല, അള്ളാഹു എന്നെ ഇഷ്ടപ്പെടും, വ അഹബ്ബനിന്നാസ്, ജനങ്ങളും എന്നെ ഇഷ്ടപ്പെടും. അത്തരമൊരു അമൽ നിങ്ങൾ എനിക്ക് അറിയിച്ചു തരണം. അപ്പൊ എനിക്കൊരു അമല് വേണം, ആ അമൽ ചെയ്താൽ അള്ളാഹ്ക്കും ഇഷ്ടമാകും, ജനങ്ങൾക്കും എന്നോട് ഇഷ്ടമാകും. അതിന് പറ്റാവുന്ന വല്ല പ്രവൃത്തിയുമുണ്ടെങ്കിൽ, അതിന് പറ്റുന്ന വല്ല അമലുമുണ്ടെങ്കിൽ നബിയെ താങ്കൾ എനിക്ക് അറിയിച്ചു തന്നാലും. ഇദാ അന അമിൽതുഹു, ഇദാ അന ഞാനായാൽ, അമിൽതുഹു അത് അമൽ ചെയ്താൽ, അത് പ്രാവർത്തികമാക്കിയാൽ, അഹബ്ബനില്ല, അഹബ്ബ ഇഷ്ടപ്പെട്ടു, സ്നേഹിച്ചു, തൃപ്തിപ്പെട്ടു, അഹബ്ബനി എന്നെ ഇഷ്ടപ്പെട്ടു, അല്ലാഹു അല്ലാഹു എന്നെ ഇഷ്ടപ്പെടും, വ അഹബ്ബനിന്നാസ് അതേപോലെ ജനങ്ങളും എന്നെ ഇഷ്ടപ്പെടും. അതിന് പറ്റുന്നൊരു അമൽ നബിയെ താങ്കൾ എനിക്ക് അറിയിച്ചു തന്നാലും എന്ന് ഒരാൾ വന്ന് നബിയോട് പറഞ്ഞു. അപ്പൊ സഹ്ൽ ബിൻ സഅദ് ഒരു പക്ഷേ സാക്ഷ്യം വഹിച്ചതായിരിക്കാം അയാൾ വന്ന് പറയുന്നത്. ആ സമയത്ത് നബിയുടെ കൂടെ സഹ്ൽ ബിൻ സഅദ് ഉണ്ടാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സഹാബി സഹലിനോട് പിന്നീട് പറഞ്ഞെടുത്തതുമായിരിക്കാം.
സഹല് പല സ്വഹാബത്തിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുണ്ട്, പല സ്വഹാബിമാർ സഹലിൽ നിന്നും ഉദ്ധരിച്ചിട്ടുണ്ട്. ഇപ്പൊ അബൂഹുറൈറ അടക്കമുള്ള സ്വഹാബിമാർ സഹലിൽ നിന്ന് ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നബി തങ്ങൾ പറഞ്ഞുവെന്ന് സഹല് പറഞ്ഞത് സഹലിൽ നിന്ന് കേട്ടിട്ട് പിന്നീട് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. പ്രഗത്ഭരായ താബിഈങ്ങൾ, ഇബ്നു ഹിഷാം സുഹ്രിയെ പോലെയുള്ള പ്രഗത്ഭരായ താബിഈങ്ങൾ അവര് സഹലിൽ നിന്ന് ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അപ്പൊ ഇവിടെ ഞാൻ കണ്ടു അല്ലെങ്കിൽ ഞാൻ കേട്ടു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. നബിയുടെ അടുത്ത് ഒരാൾ ഇങ്ങനെ വന്ന് പറഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ അദ്ദേഹം ആ സമയത്ത് ഉണ്ടായിരുന്നുവോ? ആയിരിക്കാം, നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. ഒരു പക്ഷെ സാക്ഷിയായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ സാക്ഷിയായ ആരെങ്കിലും അദ്ദേഹത്തോടത് പറഞ്ഞിട്ടുണ്ടാവാം. ഏതായാലും സ്വഹാബിയാണ്. ആ സ്വഹാബി പറഞ്ഞാൽ പിന്നെ അത് വേറെ അന്വേഷണം ആവശ്യമില്ല.